ഹായ് ഹലോ എല്ലാവർക്കും Nachu's Vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയുന്നത്. അപ്പോൾ യൂട്യൂബിൽ ഞാൻ എങ്ങനെ എത്തിയതെന്നുള്ളതും പിന്നെ എൻ്റെ യൂട്യൂബ് first YouTube വരുമാനത്തെക്കുറിച്ചുമൊക്കെയാണ് ഡീറ്റെയിൽഡായിട്ട് പറയുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഞാൻ ഈ ചാനൽ തുടങ്ങുന്നതിന് മുൻപ് ഇതേപോലെ മറ്റുള്ളവരുടെ നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോസും മറ്റതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് സ്റ്റിച്ചിങ് അറിയാമെങ്കിൽ നമുക്ക് കുറച്ചുകൂടിയൊക്കെ നമുക്കറിയാത്ത കാര്യങ്ങൾ പഠിക്കാമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോസ് കാണുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു എനിക്ക് അറിയാമെന്നുള്ള കാര്യം എന്തുകൊണ്ട് എനിക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തൂടാ, എനിക്കൊരു ചാനൽ തുടങ്ങിയാലോ എന്നൊരാഗ്രഹം എനിക്കിങ്ങനെ വന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ പുറത്തൊക്കെ തയ്ച്ച് കൊടുക്കുന്ന സമയമാണ്. അപ്പോൾ ഇങ്ങനെ എനിക്ക് ചാനൽ തുടങ്ങണമെന്നൊരാഗ്രഹം വന്നു. അപ്പോൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, പക്ഷേ എങ്ങനെ തുടങ്ങണം, എങ്ങനെ വീഡിയോസ് എടുക്കണം, എങ്ങനെ ഒന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഞാനിങ്ങനെ ആഗ്രഹം തോന്നിയ സമയത്ത് ഞാനിങ്ങനെ ഹസ്ബൻഡിനോട് പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞു ആ തുടങ്ങാം എന്ന് പറഞ്ഞെങ്കിലും ഇക്കാക്ക് ഇതിനെപ്പറ്റി എന്താണെന്ന് അറിയാത്തത് കൊണ്ടൊരു സ്റ്റാർട്ടിങ് ട്രബിളായിരുന്നു. എങ്ങനെ തുടങ്ങണം, എന്ത് ചെയ്യണം, വീഡിയോ എഡിറ്റ് ചെയ്യാൻ അറിയത്തില്ല, അങ്ങനെ ഒന്നും അറിയത്തില്ല. അപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഇക്കടുത്ത് പറഞ്ഞിട്ടും ഇക്ക അങ്ങനെ ആ തുടങ്ങാമെന്നുള്ള രീതിക്ക് ഇരുന്നതോടെ ഞാൻ പിന്നെ ബ്രദറിനോട് പറഞ്ഞു. അപ്പോൾ അവനന്ന് ഗൾഫിലാണ്. അപ്പോൾ അവനും പറഞ്ഞു ഞാൻ വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവന് കുറച്ചുകൂടിയൊക്കെ ഈ നമുക്ക് ഈ മൊബൈലിൽ ഓരോ കാര്യങ്ങൾ കുറച്ചുകൂടിയൊക്കെ ചെയ്യാൻ അറിയാമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ വരട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ കുറച്ച് നാൾ ഞാൻ ഈ ആഗ്രഹമൊക്കെ തുടങ്ങി കുറേ നാൾ കഴിഞ്ഞിട്ടാണ് അവൻ ഗൾഫിൽ നിന്ന് വന്നത്. വന്ന സമ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എടേ എനിക്കൊരു ചാനൽ തുടങ്ങിത്താടാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവനിങ്ങനെ ഓരോന്നും സെർച്ച് ചെയ്ത് എങ്ങനെയൊക്കെയോ, ആദ്യമൊക്കെ വലിയ പാടായിരുന്നു, എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഒരുപാട് നമുക്ക് ആദ്യം കുറച്ച് നമുക്ക് പാടാണ്. പിന്നെ നമുക്ക് ഓരോ നമ്മളെങ്ങനെ തുടങ്ങണമെന്നുള്ള വീഡിയോസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സെർച്ച് ചെയ്ത് എങ്ങനെയൊക്കെയോ തുടങ്ങി. ചാനൽ തുടങ്ങിയിട്ട് അപ്പോൾ വീഡിയോ എടുക്ക എങ്ങനെയാണ് വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, ഇതൊന്നും അപ്ലോഡ് ചെയ്യണം എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അവന് കുറേ കൂടെയൊക്കെ സെർച്ച് ചെയ്ത് ശ്രമിച്ച് അപ്പോൾ കുറച്ചൊക്കെ മനസ്സിലാക്കി. അപ്പോൾ അവനാണ് എൻ്റെ ചാനൽ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഹെൽ കുറച്ചല്ല കൂടുതൽ ഹെൽപ്പ് ചെയ്തത് മുഴുവൻ അവനാണ്. പിന്നെ സപ്പോർട്ട് എല്ലാവരും ഉണ്ട്, ഇക്കായും വാപ്പായും ഉമ്മായും എല്ലാവരും സപ്പോർട്ടുണ്ട്. അപ്പോഴത്തേക്ക് അവനിങ്ങനെ പിന്നെ അപ്പോൾ ആദ്യമൊക്കെ വീഡിയോ എടുക്കുന്നത് ഫോൺ കയ്യിൽ പിടിച്ചിട്ടായിരുന്നു. അപ്പോൾ ഫോണിങ്ങനെ ഷെയ്ക്കാവും, വീഡിയോ അപ്പോൾ ഭയങ്കര ഷെയ്ക്കായിരിക്കും, അങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ സ്റ്റിച്ചിങ് വീഡിയോ ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് എടുത്ത് കഴിയത്തില്ലല്ലോ, ഒരുപാട് നേരം നമ്മൾ കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ. അപ്പോൾ അവൻ ഇങ്ങനെ നിന്നാണ് വീഡിയോ എടുക്കുന്നത് പാവം. അപ്പോൾ അവനിങ്ങനെ ക്യാമറയും പിടിച്ച് നിൽക്കും, ഞാൻ എങ്ങോട്ടൊക്കെ മാർക്ക് ചെയ്യുന്ന അങ്ങോട്ട് ക്യാമറ കൊണ്ടുപോകണം, എന്നാൽ ഷെയ്ക്കാവാനും പാടില്ല. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും. അപ്പോൾ എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്കൊന്നും അറിയത്തില്ല. അപ്പോൾ അവനാണ് ചെയ്യുന്നത്. അവനാണെങ്കിൽ കഴുത്ത് പിന്നെ വേദനയും ഉണ്ട് ബാക്ക്. അപ്പോൾ എന്നിട്ടും എനിക്ക് വേണ്ടിയിട്ട് പാവം അൽഹംദുലില്ലാ അവനിങ്ങനെ എഡിറ്റൊക്കെ ചെയ്ത് തന്നു. വീഡിയോ അപ്ലോഡ് ചെയ്തതും എല്ലാം അവൻ തന്നെ.
കുറേ നേരം നമുക്കിതിന്റെ ഇരിക്കണം. നമ്മൾ കട്ട് ചെയ്യുന്നത്, നമുക്ക് എടുക്കുന്നത് അതുപോലെ അങ്ങ് ഇടാൻ പറ്റത്തില്ലല്ലോ, നിങ്ങൾക്ക് ബോറടിക്കൂലേ. അപ്പോൾ സ്പീഡ് കൂട്ടേണ്ട സ്ഥലത്ത് സ്പീഡ് കൂട്ടണം, കട്ട് ചെയ്ത് കളയേണ്ട സമയത്ത് സ്ഥലത്ത് കട്ട് ചെയ്ത് കളയണം. ഇങ്ങനെ നമ്മൾ സൂക്ഷിച്ച് നോക്കിയിരുന്ന് വേണം ഓരോന്നും ചെയ്യാൻ. അപ്പോൾ കണ്ണിന് സ്ട്രെയിനാണ്. അപ്പം പറഞ്ഞ് നല്ല ബുദ്ധിമുട്ടാണ്ടേ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ടും എന്റെ ആഗ്രഹം കൊണ്ട് അവന് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തു. അപ്പോൾ ആദ്യമൊക്കെ നമുക്കിങ്ങനെ വ്യൂസ് കുറവായിരിക്കും, എന്നാലും സ്റ്റിച്ചിങ്ങിന് കുഴപ്പമില്ല, അൽഹംദുലില്ലാ വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു രണ്ട് മാസം കൊണ്ട് തന്നെ എനിക്ക് മോണിറ്റൈസായി, ചാനൽ അപ്രൂവ്ഡായി എന്നർത്ഥം. അപ്പോൾ അതായിട്ട് പിന്നെ നമുക്ക് നൂറ് ഡോളറാവണം, എന്നാലേ നമുക്ക് ക്യാഷ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിനിടയ്ക്ക് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് നെറ്റ് നമ്മളെ ഫോണിലുള്ള നമ്മൾ ചാർജ് ചെയ്യുന്ന നെറ്റുണ്ടല്ലോ, അത് തികയത്തില്ല. അപ്പോൾ ബ്രദർ പറഞ്ഞു, താത്ത നമുക്ക് വൈഫൈ എടുത്താലേ പറ്റത്തുള്ളൂ, അതല്ല നമ്മൾ നെറ്റിലുള്ള ഇതുകൊണ്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ നോക്കുമ്പോൾ നെറ്റ് തീർന്നു പോകും, പിന്നെ നമ്മൾ നെറ്റ് ചാർജ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഞാൻ ഈ തയ്ച്ചു കൊടുക്കുന്ന ടൈമാണല്ലോ. അപ്പോൾ അൽഹംദുലില്ലാ എന്റെ കയ്യിൽ കുറച്ചൊക്കെ പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് വൈഫൈ കണക്ഷൻ എടുത്തു. പിന്നെ അപ്പോൾ കയ്യിൽ പിടിച്ചെടുക്കുന്നത് കാരണം നല്ല ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇക്ക പറഞ്ഞു നമുക്കൊരു സ്റ്റാൻഡ് വാങ്ങിക്കാം എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡ് വാങ്ങി. അങ്ങനെ ഇതൊക്കെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ ഇറക്കിയതാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് പൈസയൊന്നും നമ്മൾ ചിലവാക്കരുത്. അങ്ങനെ സ്റ്റാൻഡ് വാങ്ങി, പിന്നെ ഒരു മൈക്ക് വാങ്ങി, പിന്നെ ഈ ഇതുപോലെ വൈഫൈ കണക്ഷനൊക്കെ എടുത്തു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടും നമ്മൾ മോണിറ്റൈസായി. മോണിറ്റൈസ് ആയപ്പോൾ വലിയ സന്തോഷമായിരുന്നു. ഓ ഓരോരുത്തർക്ക് മോണിറ്റൈസ് ആവാനൊക്കെ ഒരുപാട് ടൈം എടുക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. മോണിറ്റൈസ് ആയപ്പോൾ വലിയ സന്തോഷമായിരുന്നു. എന്നിട്ട് നോക്കിയപ്പോൾ ഡോളറൊന്നും കയറുന്നില്ല. അപ്പോൾ ഡോളർ നൂറ് ഡോളറായാൽ മാത്രമേ ക്യാഷ് കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോസ് ഇട്ടിട്ടൊന്നും ഡോളറൊന്നും കയറുന്നില്ല. അങ്ങനെ പിന്നെ പതിയെ എനിക്ക് ഒരു എന്തോ ഒരു ഇത് വന്നു. അപ്പോൾ പിന്നെ അവന് ബ്രദറിന് ഗൾഫിൽ പോകേണ്ട ടൈമുമായി. അപ്പോൾ അവൻ വീഡിയോ എടുക്കാൻ എനിക്ക് ട്രൈപ്പോഡ്, പിന്നെ ട്രൈപ്പോഡും വാങ്ങിച്ചല്ലോ. അപ്പോൾ ട്രൈപ്പോഡ് ഉണ്ടെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും വലിയ പരിചയമില്ല. പിന്നെ എനിക്കിത് എഡിറ്റ് ചെയ്യാനും വലിയതായിട്ട് അറിയത്തില്ല. എന്നാലും അവൻ എനിക്ക് പറഞ്ഞു തന്നിട്ട് തന്നെ പോയത്. പിന്നെ കുറച്ച് നാൾ ഞാൻ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഞാൻ വീഡിയോ ഇട്ടൊക്കെ എടുത്തും വീഡിയോ ഇട്ടും എഡിറ്റൊക്കെ എഡിറ്റ് ചെയ്തൊക്കെ പഠിച്ചു. ഇടയ്ക്കൊക്കെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഇട്ട്. പക്ഷേ പിന്നെ നോക്കിയപ്പം ഈ ഡോളർ കയറാത്തതുകൊണ്ട് മനസ്സ് നമുക്കൊരു ഒരു ഇത് വരും, ഒരു എന്തോ ഒരു ബാക്കിലായി. അങ്ങനെ വീഡിയോ ഇടാനൊന്നും പിന്നെ പോയില്ല. അപ്പോഴത്തേക്ക് പിന്നെ ഞാൻ പക്ഷേ ഞാൻ പിന്നെ ചാനൽ ശ്രദ്ധിക്കാറ് പോലും പോലും ഇല്ലായിരുന്നു. പിന്നെ ഒരു ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ എങ്ങനെയൊക്കെയോ ഞാൻ ഇട്ട വീഡിയോസ് തന്നെ കിടന്ന് നൂറ് ഡോളറായി. ഞാൻ വല്ലപ്പോഴുമൊക്കെ നോക്കും, അല്ലാതെ ഇങ്ങനെ ചാനലിങ്ങനെ ഞാൻ ശ്രദ്ധിക്കുന്നൊന്നുമില്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നൂറ് ഡോളറായി. ഒരു വർഷം ഒന്നേകാൽ വർഷമൊക്കെ എടുത്തു. തനിയെ ഞാൻ ഇട്ട വീഡിയോസ് കിടന്ന് തന്നെ നൂറ് ഡോളറായതാണ്. അപ്പോഴത്തേക്കും ബ്രദർ വീണ്ടും തിരിച്ചു വന്നു, ഗൾഫിൽ നിന്ന് ലീവിന് വന്നു. ലീവിന് വന്നിട്ട് അപ്പോൾ അവൻ നോക്കിയപ്പം നൂറ് ഡോളറായി. അപ്പോൾ പിന്നെ നമ്മൾ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്ക കൊടുക്കാനായിട്ടുള്ള ഓപ്ഷൻ വന്നു.
അങ്ങനെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത് പിന്നെ അവൻ വീണ്ടും ലീവിന് തിരിച്ചു പോയ ടൈമിലാണ് നമുക്ക് ബാങ്കിൽ നിന്ന് വിളിച്ചത്, പൈസ വന്നു എന്ന് പറഞ്ഞ്. അപ്പോഴുണ്ടായ സന്തോഷം എന്ന് പറഞ്ഞാൽ വലിയ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. കാരണം ആദ്യം കുറച്ച് നാൾ നമ്മൾ കഷ്ടപ്പെട്ടു, പിന്നെ നമ്മളൊന്നും ചെയ്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ ബാങ്കിൽ നിന്ന് പൈസ വന്നു. അങ്ങനെ പിന്നെ ഞാൻ ഇക്കായും പോയി നമുക്ക് എന്തൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് പിന്നെ ആ അക്കൗണ്ടിൽ പൈസ വന്നപ്പോഴത്തേക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിരുന്നു. കാരണം ഈ നമ്മൾ കിട്ടുന്ന പൈസ വെറുതെ നമുക്ക് കിട്ടുന്നതല്ല. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും നമ്മൾ ആ കഷ്ടപ്പാടിനുള്ള പൈസ തന്നെയാണ് കിട്ടുന്നത്. പക്ഷേ എല്ലാവരും വിചാരിക്കും അങ്ങോട്ട് വീഡിയോ ഇട്ട് എന്താ എളുപ്പം, വീഡിയോ എടുക്കണം ഇടണം ഉടനെ പൈസ കിട്ടും, മറ്റുള്ളവർ കാണണം, മറ്റുള്ളവരുടെ സമയം പോകണം. അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് നിങ്ങളെ മുമ്പിൽ ഒരു വീഡിയോ എത്തിക്കുന്നത്. സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ എന്ന് പറഞ്ഞാൽ എടുക്കാനായിട്ട് നമുക്ക് കുറേ നേരം ബുദ്ധിമുട്ടണം. കാരണം നമ്മൾ ഈ സ്പീഡിന് തയ്ക്കുന്ന ഒരു സംഭവം നമ്മൾ ക്യാമറയിൽ കിട്ടുന്നുണ്ടോ, ക്യാമറയിൽ പിന്നെ കറക്റ്റാണോ, പിന്നെ നമുക്കിത് പതിയെ പതിയെ മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പതിയെ പതിയെ ചെയ്യണം. അങ്ങനെ നമ്മൾ ഒരു ദിവസം ഫുള്ള് തയ്ക്കുന്നതൊക്കെയാണ് നമ്മളൊരു അര അരമണിക്കൂർ അത്രേ അത്രയിലോട്ട് മാറ്റണം ആ വീഡിയോയെ. അത് എഡിറ്റ് ചെയ്യുന്നത് അതിലേറെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നതിനുള്ള ക്യാഷാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കറക്റ്റായിട്ട് പറയാം, വേറെ ഒരു യൂട്യൂബറും ഫുൾ എമൗണ്ട് കറക്റ്റായിട്ട് പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയത് എണ്ണായിരത്തി നാനൂറ്റി അമ്പത്തേഴ് രൂപയാണ് കിട്ടിയത്. അത് നമ്മൾ അക്കൗണ്ടിൽ വന്നതുകൊണ്ട് എനിക്ക് കറക്റ്റ് ഫസ്റ്റ് എമൗണ്ട് ആയതുകൊണ്ട് എനിക്ക് കറക്റ്റ് അത് ഓർമ്മയുണ്ട്. അപ്പോൾ എണ്ണായിരത്തി നാനൂറ്റി അൻപത്തി ഏഴ് രൂപയാണ് കറക്റ്റ് കിട്ടിയത്. ഇത്രയും കറക്റ്റ് ഒരു യൂട്യൂബറും പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എനിക്ക് നിങ്ങളിൽ നിന്നൊന്നും ഒളിക്കാനില്ലല്ലോ. കാരണം ഈ കിട്ടുന്ന പൈസ നമ്മൾ ചെയ്യുന്ന ജോലിക്കുള്ളതാണ് നമുക്ക് കിട്ടുന്നത്, അല്ലാതെ വെറുതെ ഒരിക്കലും കിട്ടുന്നതല്ല. നമ്മൾ ഒരുപാട് കിട്ടും എന്ന് കരുതിയിട്ട് ഈ ചാനൽ തുടങ്ങുന്നവരോട് എനിക്കൊരു അഭിപ്രായം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ വലിയ പൈസ ഇറക്കി നമ്മൾ ആദ്യമേ വില കൂടിയ ഫോണൊക്കെ വാങ്ങി അങ്ങനെ ഒരുപാട് നമ്മൾ പൈസ ഇറക്കിയിട്ട് നമ്മൾ ചാനൽ തുടങ്ങാനായിട്ട് നിൽക്കരുത്. അത് നമുക്ക് കുറച്ച് നഷ്ടം വരുമ്പോൾ നമുക്ക് ഒരു മനസ്സിന് വിഷമം വരും. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ വീഡിയോസ് ഇട്ടത് എൻ്റെ ബ്രദറിൻ്റെ കയ്യിൽ ഐഫോണായിരുന്നു. അപ്പോൾ അന്നൊക്കെ ഇട്ട വീഡിയോസ് നല്ല ക്ലിയർ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ എൻ്റെ കയ്യിലുള്ളത് ഐഫോണല്ല. അപ്പോൾ പിന്നെ വീഡിയോസ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവും, വീഡിയോ അത്ര നമുക്ക് ക്ലിയറായി തോന്നില്ല. എന്ന് എന്നിരുന്നാലും നമുക്ക് അത്രയും വില കൂടിയ ഫോൺ പെട്ടെന്ന് നമുക്ക് വാങ്ങി ഈ ചാനലിലോട്ട് അത് നമുക്ക് ചാനലിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് അത്രയും എനിക്ക് അത്രയും കൂടിയ ഫോണിൻ്റെ എനിക്കൊരാഗ്രഹമില്ല, ആവശ്യമില്ല. അപ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെ ഒരു ചിലവാക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്ബൻഡ് അൽഹംദുലില്ലാ എനിക്ക് വാങ്ങിയൊക്കെ തരും. പക്ഷേ ഞാൻ ആദ്യമേ ഒരുപാട് പൈസ ഇറക്കിയിട്ട് എനിക്ക് അങ്ങനെ ഒരു അയ്യോ അപ്പം അത്രയും പൈസ ആയല്ലോ, നമുക്കിനി ഇത് എന്ന് ഇത് തിരിച്ച് കിട്ടും ഇങ്ങനെയൊക്കെ പറയാനായിട്ട് അല്ല, അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ എനിക്കൊരു ഒരു നമുക്ക് ടെൻഷൻ വരില്ലേ, ഇത്രയും പൈസ നമുക്ക് ഇറക്കി എന്നുള്ള. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യാതെ നമ്മൾ നമ്മൾ സീറോയിൽ നിന്നല്ലേ എപ്പോഴും തുടങ്ങേണ്ടത്. അപ്പം നമുക്ക് പതിയെ പതിയെ വരുമാനം കൂട്ടി കൂട്ടി പോകുന്നതാണ് നല്ലത്.
അപ്പോൾ ഇതിൽ നമ്മൾ ഇറക്കിയതെല്ലാം ഞാനിങ്ങനെ തയ്ച്ച് സമ്പാദിച്ചതിൽ നിന്നാണ്. അതായത് നമ്മൾ വൈഫൈ എടുത്തത്, ട്രൈപോഡ് വാങ്ങിയത്, മൈക്ക് വാങ്ങി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് എനിക്ക് അൽഹംദുലില്ലാ ഇക്ക വാങ്ങിത്തരും. പക്ഷേ ഞാൻ എനിക്ക് ഞാൻ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് വാങ്ങുമ്പോൾ എനിക്കതൊരു സന്തോഷമാണ്. അപ്പം അങ്ങനെയാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് നമുക്ക് ചിലർ പറയും യൂട്യൂബ് വരുമാനം പറയാൻ പാടില്ല, എന്തൊക്കെയോ ആണെന്ന്. പക്ഷേ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പറയുന്നത് കൊണ്ട് എന്താണ് പ്രശ്നമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അപ്പം അതുപോലെ നമുക്ക് ചാനൽ തുടങ്ങാൻ താല്പര്യമുള്ളവർ നമ്മൾ വലിയൊരു ഇതൊന്നും പ്രതീക്ഷിക്കേണ്ട. നമുക്ക് ഒരുപാട് കഷ്ടപ്പെട്ടാൽ മാത്രമേ ഇതിൽ നിന്നും ക്യാഷ് കിട്ടുകയുള്ളൂ. നമ്മളെ കഷ്ടപ്പാടിനുള്ള ഫലമാണ് കിട്ടുന്നത്. അത് ഏതും അങ്ങനെയാണ്. നമ്മൾ ജോലി ചെയ്താലല്ലേ ക്യാഷ് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെയാണ്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് കണ്ണിനൊക്കെ ഇപ്പോൾ തന്നെ എനിക്ക് വീഡിയോ എടുത്ത് നമുക്ക് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കണ്ണിനൊക്കെ നമുക്ക് ഒരു സ്ട്രെയിനാണ്, ചിലപ്പോൾ തലവേദനയൊക്കെ വരും ശ്രദ്ധിച്ചിരിക്കുന്ന ടൈമിലേ. അപ്പോൾ നമ്മൾ വെറുതെ അല്ല കിട്ടുന്നത്. പിന്നെ എനിക്കിപ്പോഴെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്കതൊരു ഹോബിയാണ്, എനിക്കത് ഇഷ്ടമാണ്, എനിക്കറിയാമെന്നുള്ളത് നിങ്ങൾക്കൊക്കെ പറഞ്ഞു തരാമല്ലോ. പിന്നെ മാത്രമല്ല നമ്മൾ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും ആ കൊള്ളാം നല്ല ഒരു ലൈക്കൊക്കെ തരുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഇപ്പം എനിക്കതൊരു പാഷനാണ്, ഒരു സന്തോഷമാണ്. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന കാര്യം ഇങ്ങനെ എടുത്തിടുമ്പോൾ അതൊരു സന്തോഷമാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ നമുക്ക് കണ്ണിനൊക്കെ സ്ട്രെയിനൊക്കെ ഉണ്ടാവും. പിന്നെ പക്ഷേ ഇപ്പം അതൊരു ഹോബി കൊണ്ട് ചെയ്യുന്നതാണ്, അല്ലാണ്ട് വലിയ വരുമാനമൊന്നും പ്രതീക്ഷിച്ചല്ല. പക്ഷെ നമ്മൾ നിങ്ങളെ മുമ്പിൽ നമുക്ക് ഇത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളൊരു ഇഷ്ടമായൊരു ലൈക്കൊക്കെ ലൈക്കെങ്കിലും തരണം പ്ലീസ്. അപ്പം നിങ്ങൾക്ക് എന്തായാലും നമ്മളൊരു സ്റ്റിച്ചിങ് നമ്മളൊരു ട്യൂട്ടോറിയൽ വീഡിയോ കാണുന്നത് കൊണ്ട് നമുക്കത് ഒരുപാട് യൂസ്ഫുള്ളാവും, നമുക്ക് സ്റ്റിച്ചിങ്ങിൽ ഒരുപാട് മെച്ചമുണ്ടാവും. പിന്നെ ഞാൻ ഈ ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് സത്യം പറയാമല്ലോ, നമുക്ക് മറ്റ് നമ്മൾ ഓരോ ഓരോരുത്തരുടെയും വീഡിയോസ് കാണുമല്ലോ. അപ്പോൾ അവരിൽ നിന്നൊക്കെ എനിക്കൊരു മോട്ടിവേഷൻ കിട്ടിയിട്ടുണ്ട്. കാരണം അങ്ങനെ വെറുതെ ഇരിക്കുന്നതിലും നല്ലത് നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ചെയ്യാം എന്നൊരു മോട്ടിവേഷൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഉണ്ടായിട്ടുണ്ട്. ചാനലിൻ്റെ പേരൊന്നും പറയുന്നില്ല, കുറച്ച് ചാനലൊക്കെ. അപ്പോൾ ഞാൻ അത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. കാരണം നിങ്ങൾക്ക് എന്തുകൊണ്ട് എൻ്റെ ചാനൽ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ യൂസ്ഫുള്ളാവണം അങ്ങനെ കരുതിയിട്ടാണ് ഞാൻ I T ബിസിനസ്സിനെ കുറിച്ചും ഞാൻ സ്റ്റിച്ചിങ്ങിൽ വന്നതിനെക്കുറിച്ചും ഒക്കെ ഞാൻ പറഞ്ഞത്. കാരണം ആർക്കെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാവും. എനിക്കങ്ങനെ ഉപകാരം ഉണ്ടായിട്ടുണ്ട്, മറ്റുള്ളവരുടെ ചാനലിൽ നിന്നും എനിക്കൊരു മോട്ടിവേഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നത്. ഞാനങ്ങനെ വെറുതെ ഇല്ലാത്തത് പറഞ്ഞ് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യില്ല. കാരണം അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഒരുപാട് പൈസ ഇറങ്ങിയിട്ട് ചാ ഇറക്കിയിട്ട് ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ തുടങ്ങരുത്. അത് നമുക്കൊരു നഷ്ടം വരുമ്പോൾ നമുക്കൊരു വിഷമം വരും. അതുപോലെ തന്നെ മെഷീനായിരുന്നാലും നമ്മൾ തയ്യലിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മൾ വില കൂടിയ മെഷീൻ ആദ്യമേ വാങ്ങേണ്ട കാര്യമില്ല. നമ്മൾ കുറച്ച് പൈസയൊക്കെ ഏൺ ചെയ്തിട്ട് നമുക്ക് വാങ്ങാം. ഇപ്പോൾ ഈ നോർമൽ മെഷീനിലും എല്ലാ ആവശ്യങ്ങളും ഒരുവിധപ്പെട്ട എല്ലാ ആവശ്യങ്ങളും നടക്കും. എന്നാലും പവർ മെഷീൻ തന്നെയാണ് നല്ലത്. ഇൻഷാ അള്ളാ ഞാനും വാങ്ങും എന്ന് തന്നെ പറയുന്നു. പക്ഷേ ഈ സിംഗിൾ മെഷീൻ കൊണ്ടും എൻ്റെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്, അതിനൊരു തടസ്സങ്ങളും ഉണ്ടാവുന്നില്ല. അപ്പം നിങ്ങൾക്ക് തയ്ക്കാൻ തയ്യലിലോട്ടൊക്കെ ഇറങ്ങാൻ താല്പര്യമുള്ളവർക്ക് വീട്ടിലൊരു പഴയ മെഷീൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് വരാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ ഈ യൂട്യൂബ് ജേണിയും യൂട്യൂബിലോട്ട് ഇപ്പം ക്യാഷ് കിട്ടിയതും, ഇപ്പോൾ ക്യാഷ് കിട്ടിയിട്ട് രണ്ട് മാസത്തിൽ കൂടുതലായി കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങളൊരു ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ ഇനി ഞാൻ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഉടനെ ഇടും. ഫ്രോക്ക്, നൈറ്റി, പിന്നെ അതുപോലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കുറച്ച് പേര് ആവശ്യപ്പെട്ടിരുന്നു തയ്യൽ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഉടനെ ഇടുന്നതാണ്. പിന്നെ നൈറ്റി നൈറ്റി ബിസിനസ് ഉണ്ടല്ലോ, അതിലൊരു പുതിയൊരു ആശയം കൂടി എൻ്റെ മനസ്സിൽ ഒരു ഐഡിയ കൂടി വന്നിട്ടുണ്ട്. അത് ഞാൻ നെക്സ്റ്റ് ഒരു നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് തികച്ചും യൂസ്ഫുൾ തന്നെയാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, മോട്ടിവേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് പ്രതീക്ഷിക്കാം. അതിന് വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്തുള്ള ബെല്ലൈക്കനോടി പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനോടി കൊടുക്കുക. എന്നാലേ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അറിയത്തുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ അറിയത്തില്ല. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചുരിദാർ തയ്ക്കുന്ന വീഡിയോ ഇട്ടിരുന്നു. കാരണം അതിലെനിക്കൊരു കസ്റ്റമറിൽ നിന്നുണ്ടായ അനുഭവ അനുഭവമൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇട്ടിരുന്നത്. അപ്പോൾ ആ ആ തയ്ച്ചു കൊടുത്ത ആളിന് അന്ന് ഞാനൊരു ചേച്ചിക്കാണ് ചുരിദാർ തയ്ച്ചു കൊടുത്തത്. അപ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവർ ആദ്യമായിട്ടല്ല തരുന്നത്, പക്ഷേ അത് ഒരുപാട് ഇഷ്ടപ്പെട്ടത് കൊണ്ട് വീണ്ടും എനിക്കൊരു ഉടനെ ഒരു ചുരിദാർ തയ്ക്കാനായിട്ട് കൊണ്ടു തന്നതാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ആ ചുരിദാറാണ് ഞാൻ ഈ തയ്ച്ചു കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിലൊരു നമുക്കൊരു നമ്മൾ തയ്ച്ചു കൊടുത്തിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട്. അതുപോലെ വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ നല്ലൊരു അഭിപ്രായം പറയുമ്പോൾ നിങ്ങൾക്ക് മോശമായിട്ട് തോന്നിയതും പറയാം, നല്ലതും നിങ്ങൾക്ക് പോസിറ്റീവ് കമൻറ്റും പറയാം, നെഗറ്റീവ് കമൻറ്റും പറയാം. അപ്പോൾ നെഗറ്റീവ് പറയുമ്പോഴാണ് എനിക്ക് കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നത്, പോസിറ്റീവ് പറയുമ്പോൾ സന്തോഷം. അപ്പോൾ തുടർന്ന് എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ചുരിദാറിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ രാ അത് ഇതും ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നെയാണ് കൊണ്ട് തന്നത്. പിന്നെ വേറെ കുറച്ച് തിരക്കുകളൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ ആ കൊടുക്കുന്നതിൻ്റെ അന്ന് രാവിലെ തന്നെയാണ് തയ്ക്കാൻ തുടങ്ങിയത് കേട്ടോ. തയ്ക്കാൻ രാവിലെ തുടങ്ങി വൈകിട്ടാണ് കഴിഞ്ഞത്. കാരണം നമ്മൾ കുറച്ച് തയ്ക്കും, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് എഴുന്നേറ്റ് പോവേണ്ടി വരുമല്ലോ. അപ്പോൾ പെട്ടെന്ന് തയ്ച്ച് തീർക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ അതുപോലെ ഓപ്പൺ തയ്ക്കുന്ന വീഡിയോ ഞാൻ ഡീറ്റെയിൽഡായിട്ട് ഇട്ടിട്ടുണ്ട്, ചുരിദാറിൻ്റെ സ്ലിറ്റ് തയ്ക്കുന്ന. അപ്പോൾ അത് ആവശ്യമുള്ളവർ അത് കാണുക. ഇത് ഞാനിപ്പോൾ സ്പീഡായിട്ട് കാണിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു.
അപ്പോൾ ഇത് ഞാൻ ലാസ്റ്റ് സ്ലിറ്റാണ് തയ്ക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിക്കുന്നുണ്ട്. ഞാനതുപോലെ ഓരോ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ നന്നായിട്ട് അയൺ ചെയ്ത് നന്നായിട്ട് മടക്കി തന്നെ കൊടുക്കണം. അപ്പോഴാണ് അവർക്കൊരു ഇംപ്രഷൻ തോന്നുകയുള്ളൂ. നമ്മളിപ്പോൾ ഷോപ്പിലൊക്കെ അങ്ങനെയാണല്ലോ കിട്ടുന്നത്. പിന്നെ ഞാൻ ഷോപ്പ് തുടങ്ങാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് ഷോപ്പിൽ ഇരിക്കാനായിട്ട് എനിക്ക് കുറച്ച് എന്തോ ഒരു മടിയാണ്. കാരണം ഇതാകുമ്പോൾ നമ്മൾ വീട്ടിലാകുമ്പോൾ നമുക്ക് വീട്ടിൽ കാര്യങ്ങൾ നടക്കും, നമുക്ക് നമുക്ക് സ്റ്റിച്ചിങ് നടക്കും. എനിക്ക് അങ്ങനെ ചെയ്യാനാണ് ഇഷ്ടം. ഹസ്ബൻഡ് പറയേണ്ടത് നമുക്ക് ഷോപ്പ് എടുക്കാമെന്നൊക്കെ, പക്ഷേ ഇപ്പോൾ അത് നോക്കുന്നില്ല. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഓക്കെ, ബൈ, thank you. അപ്പോൾ നന്നായിട്ട് ഞാൻ തേച്ചതിന് ശേഷം മടക്കി എടുക്കുന്നത് എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി മടക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്. പക്ഷേ നന്നായിട്ട് കാണാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇതുപോലെ മടക്കി നീറ്റായിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. കണ്ടില്ലേ, മടക്കി. അപ്പോൾ ഓക്കെ, ബൈ, thank you.